കർമ്മദോഷം ഉണ്ടാക്കിയെടുത്താൽ, അയാളുടെ കർമ്മയിൽ ദോഷങ്ങൾ വരുത്തി വെച്ചാൽ ചിലപ്പോൾ ആ വീട്ടിൽ നെഗറ്റിവിറ്റി ഉണ്ടാകാം. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ഉണ്ടല്ലോ, ഇപ്പം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്നുണ്ടാകുന്ന ഇതാണ് കർമ്മദോഷം, കർമ്മം മെയിനായിട്ട് വരുന്നത്.
അതെ അതെ.
ഇതിൽ അതല്ലെങ്കിൽ ഇതെല്ലാം ചെയ്തിട്ട് നമ്മൾ അവിടെ പ്രാർത്ഥനകളൊക്കെ ഉണ്ടാകണം. നമ്മുടെ മെഡിറ്റേഷൻ, ധ്യാനം, യോഗ ഇതെല്ലാം ചെയ്യുന്ന ഒരാളാണ്, നല്ല ചിന്തകൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഇതും വേണ്ട,
നല്ല ചിന്തകൾ, ഒരു റീചാർജിന്റെ ആവശ്യമില്ല.
റീചാർജിൻ്റെ ആവശ്യമില്ല. അതല്ല എനിക്കിതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ വീട്ടിൽ താമസിക്കുമ്പം ഇടയ്ക്ക് നമ്മളെ വീടുകളിൽ, ഞങ്ങൾ ഹിന്ദു ഭവനങ്ങളിൽ ഗണപതി ഹോമം, ഭഗവതി സേവ അതുപോലുള്ള കാര്യങ്ങൾ, ക്രിസ്ത്യൻ ഭവനങ്ങളിലാണെങ്കിൽ അച്ഛനെ കൊണ്ടുവന്ന്
ഒരു മാസത്തിലൊരിക്കലൊരു വീട്ടു പ്രാർത്ഥന.
വർഷത്തിലൊരിക്കലെങ്കിലും ഒരു പ്രാർത്ഥന.
അതെ അതെ
പണ്ട് കാലങ്ങളിൽ ഇതെല്ലാം വീടുകളിലും ഉണ്ടായിരുന്നു.
അതെ.
ഇപ്പം എല്ലാവരും ഈ ക്യാപ്സൂൾ രൂപത്തിലേക്കായി, മകൻ പുറത്തായി, ഭാര്യയ്ക്ക് ജോലി ആഴ്ചയിലൊരിക്കലേ വരുള്ളൂ, അല്ലെങ്കിൽ പുള്ളിക്കാരൻ ചിലപ്പോൾ ആഴ്ചയിലൊരിക്കലേ വരുള്ളൂ, പുള്ളിക്കാരത്ത് തന്നെ ഇതെല്ലാം ചെയ്യണം.
പിന്നെ തിരക്കുകളായി. അതെ അതെ.
അങ്ങനെയുള്ള വീടുകളിലൊക്കെ ചിലപ്പം പറ്റില്ല, പറ്റാണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ വരും. അപ്പം നമ്മൾ ഏറ്റവും നല്ലത് മിനിമം അവരുടേതായ രീതിയിലുള്ള പ്രാർത്ഥന നല്ല രീതിയിൽ തനിയെ നടത്തുക. അതുകൊണ്ട് നമുക്ക് ഒത്തിരി ഒത്തിരി മോട്ടിവേഷൻ, ഒത്തിരി ഒത്തിരി നല്ലത് ആ ഐശ്വര്യം വീടുകളിൽ വരുന്നുണ്ട്.
അട്രാക്ട് ചെയ്യാൻ പറ്റും.
അട്രാക്റ്റ് ചെയ്യുന്നതും കൂടാണ്ട് നമ്മളെ സ്വന്തമായിട്ട് നമ്മുടെ മൈൻഡിലത് ക്രിയേറ്റ് ചെയ്ത് വരും.
ഓക്കെ.
3 നിലയുള്ള വീട് വയ്ക്കണമെന്ന് എൻ്റെ കർമ്മ എഴുതിയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയെങ്കിലും വയ്ക്കും. ധനം വരും, ധനം വന്നുകൊണ്ടേയിരിക്കും. മഹാലക്ഷ്മി നമ്മളിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. വീടും പരിസരവും തുടച്ച് വൃത്തിയാക്കുക. മിനിമം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും പൊടി എല്ലാം തുടച്ച്, ശരിക്കും പറഞ്ഞാൽ മാസത്തിലൊരിക്കൽ ഉപ്പുകല്ല് വെള്ളം ഒഴിച്ച് തുടയ്ക്കണമെന്നാണ് പറയണത്. അത് ഉപ്പ് ഭയങ്കര പോസിറ്റീവാണ്.
അതെ അതെ.
അങ്ങനെ തുടച്ചു കഴിഞ്ഞാൽ
എല്ലാം പെർഫെക്റ്റ് ആയിട്ടിരിക്കും, വീട്ടിലുണ്ടാവും.
ലക്ഷ്മിക്കുട്ടി വീട്ടിലുണ്ടാവും.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.